ഇന്ത്യയുടെ വളർച്ചാ നിരക്കിൽ ഇടിവുണ്ടാകുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്. 2025-ൽ 7.4 ശതമാനമായിരുന്നു ഇത്. 2026-ൽ 6.6 ശതമാനമായി കുറയുമെന്നാണ് റിപ്പോർട്ട്. 2027-ൽ 6.7% വളർച്ചാ നിരക്ക് മാത്രമാണ് പ്രതീക്ഷിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ചേരുന്നു. വിഷ്ണു, എന്തൊക്കെയാണ് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യയുടെ വളർച്ചാ നിരക്കുമായി ബന്ധപ്പെട്ട്?
അജിംഷാദ്, അല്പം മുന്നെയാണ് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ആഗോള സാമ്പത്തിക സ്ഥിതി കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ആഗോളതലത്തിൽ വളർച്ചാ നിരക്ക് കുറയുമെന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ആഗോളതലത്തിൽ 2.7% ഇപ്പോൾ 2026 സാമ്പത്തിക വർഷത്തിൽ പ്രതീക്ഷിക്കുന്നത് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ വളർച്ചാ നിരക്കിലും ഇടിവുണ്ടാകും, 1 ശതമാനത്തിൽ അധികം ഇടിവുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയുടെ ഗ്രോത്ത് 2025-ൽ 7.4% എസ്റ്റിമേറ്റ് ചെയ്തിരുന്നെങ്കിൽ.
ശരി വിഷ്ണു തലവൂരാണ് വിവരങ്ങൾ നൽകിയത്.